പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദയും പരസ്പരം മാലയൊക്കെ കയ്യിൽ പിടിച്ച് ഇനി അണിയിച്ചോളൂന്ന് നമ്മുടെ ശാന്തി മേൽശാന്തി പറയുമ്പോൾ പെട്ടെന്ന് അച്ഛമ്മ പറയുന്നുണ്ട് വരട്ടെ എന്ന് പറയും. അപ്പം എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്, എന്താവോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം തന്നെ എന്റെ ഫോണൊന്നേ വീഡിയോ എടുക്കാൻ പാകത്തിന് ശരിയാക്കട്ടെ എന്ന് പറഞ്ഞ് അത് വീഡിയോ ആക്കി റെഡിയാക്കിയിട്ടാ ഇനി ഇട്ടോളൂ എന്ന് പറയും. വേദമോൾ ആദ്യം ഇടാൻ പറയും. അങ്ങനെ വേദ ആദ്യം ഇടും. വിക്രം വേദയുടെ കഴുത്തിലേക്ക് മാല ഇങ്ങനെ ഇഷ്ടമില്ലായ്മയോടെ തന്നെ ഇട്ട് കൊടുക്കുന്നൊരു പാകമാണ് കാണിക്കുന്നത്. അതിനുശേഷം ദക്ഷിണ കൊടുക്കാൻ പറയും ശാന്തിക്ക്. അങ്ങനെ രണ്ടുപേരും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹമൊക്കെ വാങ്ങി. ഇനി മുതിർന്നവരുടെ അനുഗ്രഹം മേടിക്കാൻ മുത്തശ്ശി പറയും, അച്ഛമ്മ പറയും. എന്നിട്ട് പറയും, വിനായക നീ ഇങ്ങോട്ട് വന്നേന്ന് പറയും. ഓ ശരി, ഇനിയിപ്പോൾ ഞാൻ അനുഗ്രഹം കൊടുക്കാണ്ട് വേണ്ടാന്ന് പറഞ്ഞ് വിനായക സന്തോഷത്തോടെ വരുമ്പോൾ പറയും, നീ എന്റെ ഫോൺ എടുത്തിട്ട് വീഡിയോ കറക്റ്റായിട്ട് പിടിക്കണം കേട്ടോ എല്ലാതും എന്ന് പറയും. ഓ ഇതിനായിരുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് ആദ്യം അച്ഛമ്മരെ അനുഗ്രഹം മേടിക്കും. അതിനുശേഷം അച്ഛന്റെ അനുഗ്രഹം ഇനി സുധാകരൻ എന്ന് പറഞ്ഞ് സുധാകരന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ മാഷ് കാല് പിൻവലിക്കുന്നുണ്ട്. പിന്നെ കമലരെ അനുഗ്രഹം മേടിക്കും. അതിനുശേഷം പറയും, ബാ ഇനി എല്ലാവർക്കും നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയും. ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ അമ്മേ, ഇനി എന്തിനാ ഇവിടെ നിൽക്കണേന്ന് സുധാകരൻ ചോദിക്കുന്നുണ്ട്. അതിന് മുന്നേ തന്നെ നമ്മുടെ അച്ഛമ്മ വേദോടും വിക്രമിനോടും പറയുന്നുണ്ട്, നമ്മുടെ കുടുംബക്ഷേത്രമുള്ളത്, അപ്പോൾ അതുകൊണ്ട് എന്ത് മനസ്സിന് വിഷമം വന്നാലും ഇവിടെ വന്ന് ഒരു പ്രാർത്ഥിച്ച് ഒരു വഴിപാടിട്ടാലും ഈ ദേവി നടത്തി തരും, അത് ഓർമ്മ വേണമെന്നൊക്കെ പറഞ്ഞ് ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും പോകും. പെട്ടെന്ന് വിനായകനെ അവിടെ പിടിച്ച് നിർത്തും. അവിടെ നിൽക്ക് മനുഷ്യ, നിങ്ങളുടെ കയ്യിൽ ചില്ലറ ഉണ്ടോയെന്ന് ചോദിക്കും. ചില്ലറ എന്തിനാ ഉണ്ടോ എന്ന് ചോദിക്കും. ആ ഉണ്ട് എന്ന് പറഞ്ഞൊരു 100-ന്റെ നോട്ടെടുത്ത് കൊടുക്കുമ്പോൾ, ഓ മനുഷ്യ ചില്ലറ ചോദിക്കുമ്പോൾ 100-ന്റെ നോട്ട് തരണോന്ന് ചോദിക്കും. ചില്ലറ തായോന്ന് പറയും. അങ്ങനെ 1 രൂപ എടുത്ത് കൊടുക്കും. എന്നിട്ട് എന്റെ ഭഗവാനെ ദേവി ഇഷ്ടമില്ലാണ്ട് കയറി വന്നാൽ അവളുടെ പ്രാർത്ഥന കേൾക്കരുതേ, അവളാരും സ്നേഹിക്കരുതേ, നല്ല രീതിയിൽ മാന്യമായി കല്യാണം കഴിച്ചു വന്നാൽ എന്റെ പ്രാർത്ഥന കേൾക്കണേ, എന്നെയും എന്റെ ഭർത്താവിനെയും മാത്രം രക്ഷിക്കണേ, ഞങ്ങൾക്ക് മാത്രം നല്ലത് വരണേ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഭണ്ണാരത്തിലായി 1 രൂപ ഇടും. ഇത് പ്രാർത്ഥിക്കാനാണോ നീ ഈ 1 രൂപ ചോദിച്ചത്? എന്റെ നന്ദിനി, ഈ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ, ഇത്രയും വലിയ കാര്യം പ്രാർത്ഥിക്കാനാണെങ്കിൽ നീ ഈ 1 രൂപ ഇട്ടത് നഷ്ടമായി, ഇതിലെങ്കിലും ഒരു പിശുക്കത്തരം കാണിക്കാണ്ടിരുന്നൂടെ എന്നടിന്ന് ചോദിക്കും. പിന്നെ ഭഗവാൻ എന്തിനാണ് കാശ്, കാശിന്റെ ആവശ്യമൊന്നുമില്ല. ആത്മാർത്ഥമായിട്ട് എന്റെ പ്രാർത്ഥന സത്യസന്ധമായതുകൊണ്ട് എന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടോളും. ഈ ലക്ഷക്കണക്കിന് രൂപയും മാനയും ഒക്കെ കൊണ്ടു കൊടുക്കണവർക്ക് പ്രാർത്ഥന സത്യസന്ധമല്ലാത്തത് കൊണ്ടാണ് അവർ ഇത്രയും കാശ് കൊടുത്ത് ഭഗവാനെ മയക്കിയെടുക്കുന്നത്. നമുക്കതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. വാ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിഞ്ഞ വഴിക്ക് നന്ദിനി തലയും കുത്തി വീഴുന്നുണ്ട്. അയ്യോ എന്റെ അമ്മയെന്ന് വിളിക്കും. ആ നമ്മുടെ വിനായകൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. മനുഷ്യ ഞാൻ വീണിട്ട് നിങ്ങൾ ചിരിക്കണമെന്ന് ചോദിക്കും. പിന്നെ ഈ വഴിപാടിട്ടെങ്കിലും പിശുക്ക് കാണിക്കാണ്ട് നിനക്ക് മര്യാദയ്ക്കായിരുന്നെങ്കിൽ നീ ഇങ്ങനെ പറ്റില്ലായിരുന്നു, ഇപ്പം മനസ്സിലായില്ലേ നിന്റെ പ്രാർത്ഥന ശരിക്കും ദേവി കേട്ടു എന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ടോയെന്നൊക്കെ ചോദിച്ച് അങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഞൊണ്ടി ഞൊണ്ടി പോകുന്നുണ്ട്.
പിന്നെ വീടെത്തി. വീട് നല്ല ഭംഗിയുള്ളൊരു വീടായിരുന്നു. ഇതാണ് അച്ഛമ്മയുടെ വീട്, നല്ല വീടാണല്ലോ, ഇത്രയും വലിയ വീട്ടിൽ അച്ഛമ്മ ഒറ്റയ്ക്ക് വന്നു ചോദിക്കും. ആ പിന്നെ എന്ത് ചെയ്യാനാണ് മോളെ, രണ്ട് ആമക്കളുള്ളത് രണ്ടും രണ്ട് വഴിക്ക് പോയി, പേരക്കിടാങ്ങളോ മക്കളോ ആരും ഇവിടെ വന്ന് നിൽക്കണില്ല, പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കാണ്ട് പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ സുധാകരൻ പറയുന്നുണ്ട്, അമ്മനോട് എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ അവിടെയോ, ഇവിടെ നിന്റെ അച്ഛനും അവരുടെ പിതൃക്കളൊക്കെ ഉറങ്ങണ സ്ഥലമാണ്, ഇവിടെ ഒരു അന്തിത്തിരി കത്തിക്കാണ്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഒരിക്കലും വരില്ല മോളെ എന്നും പറഞ്ഞ് ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടോ ജോലിക്ക് സഹായത്തിന് നിൽക്കുന്നൊരു പെൺകുട്ടീനെ വിളിക്കും. അങ്ങനെ ആ പെൺകുട്ടി തട്ടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നിലവിളക്കും കൊണ്ട് നമ്മുടെ കമല വരും. അതിന് മുന്നേ തന്നെ പെണ്ണുങ്ങളെല്ലാവരും കൂടെ അകത്തേക്ക് വരാൻ ആണുങ്ങൾ മുറ്റത്ത് നിൽക്കാനും അച്ഛമ്മ കൽപ്പിക്കും. അങ്ങനെ ആണുങ്ങളെല്ലാവരും നിൽക്കും, പെണ്ണുങ്ങൾ പോയി ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് വരും. അപ്പോൾ നന്ദിനി കമലമ്മയുടെ കയ്യിൽ വിളക്കും, അച്ഛമ്മയുടെ കയ്യിൽ തട്ടുമാണ്. അപ്പോൾ പറയും, നന്ദിനി നീ ഇങ്ങോട്ട് വന്നേന്ന് പറയും. എന്തേന്ന് ചോദിക്കും. നീ കിണ്ടിയിലെ വെള്ളം എടുത്ത് കഴിഞ്ഞിട്ട് വേദന കാല് കഴിക്കൂ. ഞാനോ ഇവളുടെ കാല് കഴുകാനോ എന്ന് ചോദിക്കും. ആ അതെ, നീ തന്നെയാണ് ഇളയ നാത്തൂനാണ്, ഏറ്റവും ഇളയ നാത്തൂൻ, അതിനേക്കാൾ തൊട്ട് മുന്നുള്ള നാത്തൂനാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് പറയും. അച്ഛമ്മ അതാ വെറുതെ മനഃപൂർവ്വം പറയുന്നതാണ്, അങ്ങനെ ഒരു ചടങ്ങൊന്നും സത്യത്തിലില്ല. ശരിക്കും അളിയന്റെ കാലിന് കഴിയിക്കുക, ചെക്കന്റെ അങ്ങോട്ട് ചെല്ലുമ്പോൾ, പെണ്ണിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അളിയനാണ് ചെയ്യുക, അല്ലാണ്ട് അവിടെ ഞാനൊന്നല്ല എന്ന് പറയും. അതൊക്കെ അവിടുത്തെ കാര്യം, ഇവിടെ എങ്ങനെയാണ്, നീ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് കേൾക്ക് എന്ന് പറയും. വേമാ നന്ദിനി എടുത്തി എന്റെ കാല് കഴുകുമെന്ന് പറഞ്ഞ് നമ്മുടെ വേദ പരിഹസിക്കുന്നുണ്ട് ചിരിച്ചിട്ട്. അപ്പോൾ നന്ദിനിക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ നന്ദിനി കാല് കഴുകി കൊടുക്കുന്നുണ്ട്, ദേഷ്യത്തോടെ ഒരു കാല് കഴുകുന്ന വിക്രമും അതുപോലെ തന്നെ വിനായകനൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, നിനക്ക് ദേവി പണി തന്നു തുടങ്ങിയടി, അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞ് വിനായകൻ മനസ്സിൽ ചിരിക്കുന്നുണ്ട്. കാലൊക്കെ കഴിയതിന് ശേഷം വേദയുടെ കയ്യിൽ നിലവിളക്ക് കൊടുത്ത് എല്ലാവരും അകത്തേക്ക് കയറി നിലവിളക്ക് അവിടെ മേടിച്ച് വെച്ചിട്ട് അവിടെ ഇരുന്നു. ഇനി മധുരം കൊടുക്കാമെന്ന് പറയും. അങ്ങനെ ആദ്യം തന്നെ അച്ഛമ്മ കൊടുക്കും, പാലും പഴവും കൂടിയാണ് കൊടുക്കണത്. പിന്നീട് സുധാകരനോട് കൊടുക്കാൻ പറയും. ഞാനും കൊടുക്കുന്നില്ല അമ്മേന്ന് പറഞ്ഞപ്പോൾ നീ കൊടുക്കണം, നിന്റെ മക്കൾക്ക് നീ ഇനി കൊടുക്കേണ്ടത് മോനും മരുമോൾക്കും, അല്ലാണ്ട് എനിക്ക് അപ്പുറത്തെ വീട്ടിലെ ആണുങ്ങളെ പോയി വിളിച്ചുകൊണ്ട് വരാൻ പറ്റുമോ കൊടുക്കാമെന്ന് പറയും. കൊടുക്കടാ എന്ന് പറയും. അപ്പോൾ അങ്ങനെ വേദയ്ക്ക് ആദ്യം കൊടുക്കും. പിന്നെ വിക്രമിന്റെ മുഖത്ത് പോലും നോക്കാണ്ട് വിക്രമിന്റെ വായിലേക്ക് പാലും പഴവും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ഇടങ്ങണിട്ട് നോക്കും. വിക്രമിനാണെങ്കിലും വല്ലാണ്ടാവുന്നുണ്ട് അത് വാങ്ങിക്കഴിക്കാൻ. പിന്നെ പരസ്പരം എല്ലാവരും കൊടുക്കുന്നുണ്ട്. വേദയ്ക്കും വിക്രമിനും മാറി മാറി ആ വീട്ടിലെല്ലാ അംഗങ്ങളും കൊടുക്കും. നന്ദിനി കൊടുക്കുമ്പോൾ ഒരു വലിയ കഷ്ണം പഴമെടുത്ത് വേദന വായിൽ കുത്തി തിരികെ കൊടുക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സുധാകരൻ ഇങ്ങനെ വിഷമത്തോടെ അവിടെ പുറത്ത് വന്ന് നിൽക്കണ്. അപ്പോൾ നമ്മുടെ കമലാമ്മ വന്നിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. മാഷ് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ മനസ്സിലൊരു സന്തോഷം, ഇഷ്ടമില്ലാണ്ടാണെങ്കിലും അമ്മ പറഞ്ഞ വാക്കനുസരിച്ചിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, എന്റെ വിക്രമിന്റെ കാര്യത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞ് കമല തന്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞ അമ്മയുടെ ആഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തതെന്നല്ലാണ്ട് എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. പിന്നെ മക്കളോട് എനിക്ക് മോനെ മരുമോളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടൊന്നല്ല ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിനക്കറിയാലോ എല്ലാ കാര്യങ്ങളും. നാട്ടുകാരെ അംഗീകരിച്ചൊരു കല്യാണമൊന്നുമല്ലല്ലായിരുന്നോ? പിന്നെ അമ്മയുടെ സന്തോഷത്തിന് എതിർ നിൽക്കണ്ടെന്ന് വിചാരിച്ച് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് മാഷ് തന്റെ അഭിപ്രായം പറയും. അപ്പോൾ അതെല്ലാം കേട്ടുകൊണ്ട് അച്ഛമ്മ പിന്നിൽ നിൽക്കുന്നുണ്ടാവും. സുധാകര, മതിയായില്ലേ നിനക്ക് നിന്റെ മോനോടുള്ള വാശിയും വൈരാഗ്യവും? അവൻ നിന്റെ ചോര തന്നെയല്ലേടാന്ന് പറയും. വൈരാഗ്യമോ? അമ്മ എന്തീ പറയണത്? എനിക്ക് എന്റെ മോനോട് വൈരാഗ്യമോ? ഒരു വൈരാഗ്യവും ഇല്ല. ഏതെങ്കിലും ലോകത്തച്ഛന്മാർക്ക് മക്കളോട് വൈരാഗ്യം ഉണ്ടാവും അമ്മേന്ന് പറയും. പിന്നെ നീ പിന്നെ എന്തിനാടാ ഇങ്ങനെ മാറി നിൽക്കണേന്ന് ചോദിക്കും. അമ്മയ്ക്കറിയോ ആ കുട്ടീനെയും അവന്റെയും കല്യാണം കഴിഞ്ഞത് എങ്ങനെയെന്ന്? അമ്മ വിചാരിക്കുന്ന പോലെ സ്നേഹിച്ച് വിവാഹം കഴിച്ചതൊന്നല്ല എന്ന് പറയും. അവരെങ്ങനെ വിവാഹം കഴിച്ചതെന്ന് അമ്മയ്ക്ക് മനസ്സിലായെന്ന് പറയും. ആ എനിക്കറിയാം, എല്ലാം എനിക്കറിയാമെന്ന് പറയും. ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതല്ലേ ബലമായ ആ പെൺകുട്ടീന്റെ കഴുത്തിൽ താലി കെട്ടുന്നത്. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ കമലനെ വിളിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു എന്ന് പറയും. പിന്നെന്തിനാ അമ്മേ ഇങ്ങനെ ഒരു നാടകം കളിച്ചത് ഇവിടെ വന്നിട്ടെന്ന് പറയും. അത് നമ്മളെ രീതിയിലുള്ളൊരു മര്യാദ ചെയ്തെന്ന് മാത്രം. ഇത്രയും നാളും നിന്റെ വീട്ടിൽ വന്നിട്ട് അവൾ തിരിച്ചു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം വിക്രമിനെ അവൾ മനസ്സുകൊണ്ട് ഭർത്താവായി അംഗീകരിച്ചു എന്നല്ലേ സുധാകര നമ്മൾ കരുതേണ്ടത് എന്ന് ചോദിക്കും. അവൾ പഠിപ്പും വിവരമുള്ള പെൺകുട്ടിയല്ലേ, നമ്മളാരും അവളെ പിടിച്ചു നിർത്തിയതല്ലല്ലോ, അവളെ വീട്ടുകാരും അവളെ കൊണ്ടാക്കിയതല്ല, അവളെ ഇഷ്ടത്തിന് അവൾ ജീവിക്കാൻ വന്നതാണ്. താലി കെട്ടിയവന്റെ കൂടെ ജീവിക്കൂന്നൊരു പെൺകുട്ടി പറഞ്ഞാൽ അത് പിന്നെ അവനോടുള്ള സ്നേഹവും ആത്മാർത്ഥതയും കൊണ്ടല്ലേ, അല്ലെങ്കിൽ അവൾ എന്നേ പോയേനെ സുധാകര. അപ്പം പിന്നെ നീ അവളെ മനസ്സുകൊണ്ട് അംഗീകരിക്കാതെ നിവർത്തിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സുധാകരൻ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവൾ വിക്രമിന് ഉള്ളത് തന്നെ ഇനി, അതുകൊണ്ട് നീ ഇനി എതിരൊന്നും പറയരുതെന്ന് പറയും. നീ വാ കമലേന്ന് പറയും. അങ്ങനെ കമലനോട് നിന്നോടാണ് വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് അച്ഛമ്മ കമലനെ വിളിച്ചു പോകും. കമല അങ്ങനെ വിഷമത്തോടെ സുധാകരൻ മാഷം നോക്കുന്നുണ്ട്. മാഷ് ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് ഇപ്പോൾ ലാസ്റ്റ് ഭാഗം കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.